ഹായ്, ഹലോ, നമസ്കാരം. RP couple വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്രയെന്ന് പറയുന്നത് തൊടുപുഴ വഴിത്തലയിലെ മുണ്ടന്മല വ്യൂ പോയിന്റിലേക്കാണ്. ഒരു ഏകദേശം ഉച്ച സമയത്താണ് നമ്മൾ പോകുന്നത്. രൂപക്കിന് ഭയങ്കര സന്തോഷമാണ്, ഏതാണ്ടൊക്കെയോ പറയുന്നുണ്ട്. ഉച്ച സമയമായതുകൊണ്ട് തന്നെ റോഡിൽ വളരെ തിരക്ക് കുറവായിരുന്നു. ഇന്നത്തെ ഒരു യാത്രയിലൊരു പ്രത്യേകതയുണ്ട്. എന്നാ വെച്ചാൽ നമ്മുടെ കൂടെ ഇന്ന് നമ്മുടെ ബിനിച്ചേട്ടനും ഉണ്ട്. അങ്ങനെ നമ്മൾ മുണ്ടൻമലയിലെത്തി. ഈ ഉച്ച സമയമായതുകൊണ്ട് തന്നെ അവിടെ ഗേറ്റ് എല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. അതന്നെയല്ല, ഇന്നൊരു സൺഡേ ഓഫ് ഡേ ഒന്നും അല്ലായിരുന്നത് കൊണ്ട് തന്നെ തിരക്കുമില്ല. അപ്പോൾ ഞങ്ങൾ ആ ചേട്ടനെ നമ്മൾ നാലാമത്തെ പ്രാവശ്യമാണ് നമ്മളിവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ ചേട്ടൻ്റെ നമ്പറുണ്ട്. അപ്പോൾ ഞങ്ങൾ വിളിച്ചു. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ചേട്ടനെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. രൂപക്കിന് ക്ഷമ കെട്ടു കേട്ടോ കയറാനായിട്ട്. ഇതാണ് വാച്ച് ടവർ. വാച്ച് ടവറിൻ്റെ അടുത്ത് തന്നെ ഒരു ബോർഡ് ടൈമുണ്ട്. അതുപോലെ 10 രൂപയുള്ളൂ പാസ് നമുക്കിവിടെ കയറുന്നതിന്. ഈ വാച്ച് ടവറിൻ്റെ മുകളിൽ കയറി നിന്നാൽ നമുക്ക് തൊടുപുഴയിൽ അത്യാവശ്യം കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ സമയം പോകാൻ വേണ്ടി ഞങ്ങളിങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത്, ആ ചേട്ടൻ വന്നു, ഗേറ്റ് തുറന്നു. രൂപക്ക് ഓടിച്ചാടി റൈഡിലെല്ലാം കയറുക. അത്രയും നേരം വെയിറ്റ് ചെയ്തില്ലേ. രൂപക്ക് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ബിനിച്ചേട്ടൻ്റെ റിക്വസ്റ്റ് പ്രകാരം ഒരു 5 മിനിറ്റ് മാതൃകാ ദമ്പതികളെ പോലെ ഇരിക്കുവാണ് കേട്ടോ. രൂപക്ക് തുള്ളിച്ചാടി എല്ലാ റൈഡിലും ഒക്കെ കയറുക. ഓ, അച്ഛന് പേടി വരുന്നുണ്ട്. ഊഞ്ഞാലയിലും കയറി. ആരും ആട്ടിത്തരണ്ട, ഞാൻ തന്നെ തന്നെ കയറിക്കോളാമെന്ന് പറഞ്ഞ് പുള്ളി തന്നെ എൻജോയ് ചെയ്യും. അതെല്ലാം നമ്മളൊരു ഉച്ച സമയത്താണ് വന്നതെങ്കിലും കണ്ടോ, ഒരു ഈവനിങ് ടൈം ആയി ഇപ്പോൾ കേട്ടോ. ഇവിടെ ചെറിയ രീതിയിലുള്ള സ്നാക്സും അതുപോലെ കോഫിയും മിനറൽ വാട്ടറും എല്ലാം കിട്ടുന്നുണ്ട്. അപ്പം രൂപൊക്കെ ഇത് കണ്ടുപിടിച്ചു കേട്ടോ, ഞാനിത് അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ എനിക്ക് വാങ്ങിക്കൊണ്ട് തന്നു. ഞങ്ങളിതൊക്കെ കഴിച്ചിവിടെ ഇതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുക. അപ്പം വാച്ച് ടവറിൽ കയറാനായിട്ട് വിളിച്ചു. അപ്പം നാലാമത്തെ പ്രാവശ്യമാണെന്ന് തോന്നുന്നു ഞങ്ങളിവിടെ വരുന്നത്. ഈ വീഡിയോ എടുക്കാനൊന്നും ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പം രഞ്ജിത്തേട്ടനും മിനിച്ചേട്ടനൂടെ അവർ രണ്ടുകൂടെ വാച്ച് ടവറിൽ കയറി കാഴ്ചകളൊക്കെ കാണാനായിട്ട് പോവാണേ.
ചേട്ടൻ കുറെ കാര്യങ്ങളൊക്കെ ഇവരോട് പറഞ്ഞു കൊടുക്കുക. ഇതാണ് ബിനുച്ചേട്ടൻ. അങ്ങനെ രണ്ടുപേരുടെ താഴേക്ക് ഇറങ്ങി വരുന്നു. അപ്പം ഞങ്ങളൊരു ഉച്ച കഴിഞ്ഞ സമയത്തല്ലേ വന്നത്. ഇപ്പോൾ അത് കണ്ടോ, ഈവനിങ് ടൈമായി. സമയം പോയത് അറിഞ്ഞേയില്ല കേട്ടോ. ഞങ്ങൾ ഇവിടെയെല്ലാം വന്ന് ഒരു നല്ലൊരു സായാഹ്നം പങ്കുവെച്ചു. അപ്പം നേരെ ഇനി വീട്ടിലേക്ക് പോവാണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ, ബൈ, ടാറ്റാ.